Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ട്രാവൽ വ്ലോഗാണ്. ഇന്ന് നമ്മളൊരു യാത്ര ചെയ്യാൻ പോവാണ് കേട്ടോ. യാത്ര എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ പോവാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, അച്ഛനും അമ്മയും ഞാനും കൂടിയിട്ടാണ് പോണത്. നമ്മൾ പോണത് ബസ്സിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്യാബ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ പോയി ഇറങ്ങും. തൃശ്ശൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് ബസ്സിലാണ് നമ്മൾ പോണത്. സോ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കൂടുതൽ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. മോയ്സ്ചറൈസർ ഞാനൊന്ന് അപ്ലൈ ചെയ്തു. അതുപോലെ തന്നെ ഞാനൊരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാര്യമായിട്ട് കൂടുതലൊന്നും ചെയ്തില്ല, കാരണം ബസ്സിൽ പോയി ഇരിക്കാനാണ്. അതായത് നാളെ പുലർച്ചെയാണ് ബാംഗ്ലൂർ എത്തുക. അപ്പൊ പിന്നെ പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഒരു ഫുൾ സ്ലീവ് ടീഷർട്ടാണ്. ഞാനിത് സുഡിയോന്ന് മേടിച്ച ടീഷർട്ടാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ള ടീഷർട്ട്. പിന്നെ പാന്റും സുഡിയോ തന്നെയാണ്. എൻ്റെ മിറർ നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഫുൾ ഇങ്ങനെ പൊടിയുമൊക്കെ ആയിട്ടിരിക്കുകയാണ്, എണ്ണയൊക്കെ ആയിട്ട് കേട്ടോ. പാൻറ്റിലൊരു 4 പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു പാൻറ്റാണ്. കൂടുതലും ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ബസ്സിലായാലും ട്രെയിനിലായാലും ഞാൻ കുറച്ച് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് എപ്പോഴും ഞാൻ വെയർ ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്ന് അതുപോലത്തെ ഡ്രസ്സ് തന്നെയാണ് വെയർ ചെയ്തേക്കുന്നത്. ടീഷർട്ട് അത്യാവശ്യം നല്ല ലൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് എക്സൈറ്റഡ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂർ ഞാൻ ലാസ്റ്റ് ടൈം പോയത് എൻ്റെ നാഷണൽ കോമ്പറ്റീഷൻ്റെ ടൈമാണ്. ഒരു 3-4-5 കൊല്ലം മുൻപാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഇപ്പോഴാണ് പോണത്. എന്തിനാ പോണേന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. നമ്മൾ ബാംഗ്ലൂർ എന്തായാലും 2 days ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ?
അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത ഊബർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വീടൊക്കെ ലോക്ക് ചെയ്ത് എല്ലാം ഉറപ്പ് വരുത്തിയതാണ്. നമ്മൾ നമ്മുടെ ലഗേജൊക്കെ ആയിട്ട് കാറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാറിൽ കയറിയപ്പോൾ തുടങ്ങിയ സംസാരമാണ്, തൃശ്ശൂർ എത്തണ വരെ നിർത്തിയിട്ടില്ല കേട്ടോ. ഓടിക്കുന്ന ചേട്ടൻ നല്ല അടിപൊളി ചേട്ടനായിരുന്നു. നല്ലോണം നമ്മളായിട്ട് സംസാരിച്ച് നല്ല ചേട്ടനായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ അങ്ങനെ ടാക്സിയിൽ പോകുമ്പോൾ ഡ്രൈവേഴ്സ് അങ്ങനെ അധികം സംസാരിക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ ഒരു അടുത്തറിയുന്ന ഒരു ആരോ പോലെയായിരുന്നു. ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, നമ്മളും സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ സംസാരിക്കുന്ന ആളുകളായ കാരണം നമുക്കങ്ങനെ മിണ്ടാണ്ടിരിക്കാനും പറ്റില്ല അങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ ചേട്ടനും നമ്മുടെ കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂരുള്ളവർക്ക് അറിയാൻ പറ്റും, തൃശ്ശൂർ എത്താൻ ഇപ്പോൾ കുറച്ചധികം പണിയാണ്, കുറച്ചധികം സമയം എടുക്കുന്നുണ്ട്. പുഴയ്ക്കലും പൂങ്കുന്നൊക്കെ ആയിട്ട് നല്ല ബ്ലോക്കാണ് കേട്ടോ. ഒരു 1.5 അവേഴ്സിന് മേലെ എടുത്തിട്ടാണ് നമ്മൾ തൃശ്ശൂർ എത്തിയത്. എത്തിയ ഉടനെ തന്നെ നമ്മളൊരു ജ്യൂസ് കുടിച്ചു, പിന്നെ കട്ട്ലൈറ്റും കഴിച്ചു. കാരണം സമയം ഇപ്പോൾ 3 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബസ്സിൻ്റെ ടൈം 3:15-നാണ്. പക്ഷേ ബസ് എത്തിയത് 4 മണിക്കാണ് കേട്ടോ. 4 മണി ഓർ 4:15-നാണ് ബസ് എത്തിയത്. അടിപൊളി ബസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് കയറുന്ന കാരണം കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. ബസ് കണ്ടപ്പോൾ എന്താ പറയുക, ഫുൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിരുന്നു. പക്ഷേ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പണി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം എന്താണ്. കയറുന്ന തന്നെ ഞാൻ ബസ്സിൽ ഇരുന്നു കേട്ടോ. നമുക്കങ്ങനെ നമ്മൾ നോർമൽ ഇരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ ചാരി കാലൊക്കെ നീട്ടിയിരിക്കണം. കാല് താഴ്ത്തിട്ടിട്ട് ഇരിക്കാൻ പറ്റില്ല. കാരണം അത്രയും ഡൗൺ ആണ്, ലോ ഫ്ലോർ ആണ്.
നമ്മുടെ സീറ്റും താഴെയാണ്. പിന്നെ ഇതിൻ്റെ മേലെ കുറേ റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വിച്ചും അതൊക്കെ ഫുള്ള് നാശമായി കിടക്കുകയാണ്. TV ഉണ്ട്, അതും നാശമായി കിടക്കുകയാണ്. പിന്നെ മേലെ ചാർജിങ് പോയിൻ്റാണ് ആ കാണുന്നത്, അതും കണ്ടോ, അതും നാശമായി കിടക്കുകയാണ്. പിന്നെ ഈ ഒരു ബ്ലൂ സ്വിച്ച് എന്തിനാന്ന് പോലും അറിയില്ല. AC working ആണ് കേട്ടോ, വേറെ ഒന്നും അതിൽ വർക്കിംഗ് ഉണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം നാശമായി കിടക്കുകയാണ് കേട്ടോ. എന്തിനോ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്താണ് ഇത് അച്ഛനും അമ്മയുള്ളത് കേട്ടോ. അപ്പോൾ കർട്ടൻ വെച്ച് നമുക്കിതുപോലെ കവർ ചെയ്യാം, കുഴപ്പമില്ല, നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈറ്റ് ബെഡ്ഷീറ്റാണ്, ബ്ലാങ്കറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കണ്ടോ ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് ഫോൺ ചാർജ് ചെയ്തിട്ട് അത് വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അതിനിടയിൽ ഈ ബാഗ് ഒതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നില്ല, കുറച്ചധികം ടൈം എടുത്ത് അതിനെ ഒതുക്കി. പിന്നെ കർട്ടൻ നമുക്കിതുപോലെ കവർ ചെയ്ത് വെക്കാം, ഭയങ്കര ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ കവർ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ മണ്ണുത്തി ബൈപ്പാസ് നിന്നാണ് കേട്ടോ ബസ് കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ കുതിരാൻ വന്നിട്ടുണ്ടായിരുന്നു. കുതിരാൻ എത്തിയപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ഇരുട്ടായിട്ടോ, കാരണം അറിയാലോ ലൈറ്റ് ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ലൈറ്റാണ് ഉള്ളിലുള്ളത്, അതുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് അധികം ലൈറ്റ് ഉണ്ടാവില്ല. പിന്നെ കുറച്ചിങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ വെച്ചപ്പോൾ ലൈറ്റ് കിട്ടി കേട്ടോ. കുതിരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കയറാനായിട്ട്.
അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറി ഫുൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം സൗണ്ട് എടുത്ത് സംസാരിക്കുന്നില്ല, കാരണം എന്നെ പോലെ വേറെയും കുറേ പേര് ട്രാവൽ ചെയ്യുന്നുണ്ട്. സോ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. കുറേ പേര് കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ ഞാൻ ഒന്നാമത് മൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മെല്ലെ സംസാരിച്ചാലും നിങ്ങൾക്ക് നല്ല സൗണ്ട് കേൾക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിചാരം, അറിയില്ല. എന്തായാലും കൊള്ളാം, നല്ല ബസ്. എനിക്ക് തോന്നുന്നു ഞാനും അമ്മയും ഫസ്റ്റ് ടൈമാണ് ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ബസ്സിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ AC ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, സ്ലീപ്പർ ഫുൾ കിടന്ന് പോകാൻ പറ്റുന്ന ഒരു ബസ്സിൽ ഫസ്റ്റ് ടൈമാണ്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ബസ്. മൊത്തത്തിൽ നല്ല നീറ്റാണ് കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ TV-യും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ AC നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ ചാർജിങ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. മൊത്തത്തിൽ ഓക്കെയാണ്, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പം ഞാൻ കർട്ടൻ നീക്കിയിട്ടേക്കാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫുള്ളിങ്ങനെ കർട്ടൻ മറച്ചിടാം. ഞാൻ കുറച്ച് ലൈറ്റ് കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടതാണ്, കാരണം കർട്ടൻ അല്ലേ ഇപ്പോൾ പൊടി പോയത്. ഓക്കെ, ലൈറ്റ് കിട്ടിക്കോട്ടെ വെച്ചിട്ടതാണ്. കുറച്ച് കഴിഞ്ഞ് എന്തായാലും ലൈറ്റൊക്കെ പോകും. അപ്പോൾ അതിന് മുന്നേ എനിക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ തന്നെ ട്രാവലിംഗ് ചെയ്യുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തേക്കാണ് കേട്ടോ ബസ്, ചായ കുടിക്കാനൊക്കെ ആയിട്ട് സ്റ്റോപ്പ് ചെയ്തേക്കാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ഫുള്ള് മൂവ് ചെയ്യുമ്പോൾ ഫുൾ ഷേക്ക് ആവുക. അപ്പോൾ ഞാൻ ചോദിച്ചു ഓക്കെ ഇപ്പം എടുക്കാമെന്ന്. പിന്നെ എൻ്റെ സൗണ്ടിന് മാറ്റം ഉണ്ടാവും, കാരണം ഞാൻ ഭയങ്കര മെല്ലെ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സൗണ്ടിലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ മൈക്കിൽ എനിക്ക് തോന്നുന്നു ക്ലിയർ ആയിട്ട് കേൾക്കും തോന്നുന്നു. അപ്പോൾ കുറേ പേര് ഇറങ്ങി പോകുന്നുണ്ട് പുറത്തേക്ക് കേട്ടോ, ചായ കുടിക്കാനൊക്കെ ആയിട്ട്. നമ്മളിപ്പോൾ കയറിയിട്ടുള്ളൂ കേട്ടോ, ഒരു 5-10 മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മൾ കയറിയിട്ട്. യെസ്, ഞാൻ ബാഗിൽ നിന്ന് ഹെഡ്സെറ്റൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. കാരണം ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഹെഡ്സെറ്റ് കൊണ്ടുപോകും കേട്ടോ. ഇതങ്ങനെ യൂസ് ചെയ്യുന്ന ഹെഡ്സെറ്റാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഹെഡ്സെറ്റ് യൂസ് ചെയ്യില്ല, ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഹെഡ്സെറ്റാണ്. മെയിൻലി ഞാൻ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യും നല്ലോണം. കാരണം ഫ്ലൈറ്റ് കയറുമ്പോഴും പൊന്തുമ്പോഴും താഴുമ്പോഴും എനിക്ക് ചെവിക്കൊരു പ്രോബ്ലം ഉണ്ടാവും. അത് ഒരുവിധം എല്ലാവർക്കും ഉള്ളതാണ്. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ടതാണ് കേട്ടോ. കാരണം അതുണ്ടായാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫ്ലൈറ്റിലിരിക്കാനും, ഭയങ്കര ചെവിക്കുത്തലും വേദനയും തലവേദനയൊക്കെ എടുക്കും. അപ്പോൾ അതുണ്ടാവാതിരിക്കാനാണ് ഞാൻ എപ്പോഴും ഹെഡ്സെറ്റ് കൈ വെക്കാറുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ഹെഡ്സെറ്റാണ് കേട്ടോ. സാധാരണ അങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ ഈ ഒരു ഹെഡ്സെറ്റ് യൂസ് ചെയ്യാറില്ല, നോർമൽ ഇയർപോഡ് എന്തെങ്കിലും വെക്കാറുള്ളത് കേട്ടോ. ഇത് JBLൻ്റെ ഹെഡ്സെറ്റാണ് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 2 ഇയേഴ്സിന് മേലെ ഞാനിത് മേടിച്ചിട്ട്. അടിപൊളി ഹെഡ്സെറ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനാണെങ്കിൽ 2-3 മൂവി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളവിടെ എത്തുമ്പോൾ എന്തായാലും കുറച്ചധികം ടൈം എടുക്കും. അപ്പോൾ മൂവി കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം കാണില്ല കേട്ടോ, ലൈറ്റൊക്കെ പോയിട്ടേ കാണുള്ളൂ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഫ്രാൻസിസ് ഇട്ടിക്കോറയുടെ ബുക്ക്. ഞാൻ കുറച്ചായിട്ട് അത് വായിക്കുന്ന ബുക്കാണ്. എൻ്റെ വ്ളോഗ്സ് കാണുന്നവർക്ക് അറിയാൻ പറ്റും ഞാൻ ബുക്ക് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വായിക്കുന്നത് ഫ്രാൻസിസ് ഇട്ടിക്കോറയുടെ ഒരു ബുക്കാണ്. അതൊരു 180 പേജോളം ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറച്ചധികം പേജുണ്ട്, 200 മേലെ പേജുണ്ട് അത്. സോ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ വായിക്കാനായിട്ട്, അത് വായിക്കാനായിട്ട്. സോ അതൊക്കെ വായിച്ച് പിന്നെ കുറേയധികം ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ഫുഡ് ഐറ്റംസ്, സ്നാക്സ് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്കറിയാലോ എനിക്ക് ഫുഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. സോ ബസ്സിലായതുകൊണ്ട് ഇരുന്ന് കഴിക്കാമല്ലോ. സോ കുറേ ഫുഡ് ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കാരണം എൻ്റെ പണി മെയിനായിട്ട് ഫുഡ് കഴിക്കലാണ്. എവിടെ പോയാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിരിക്കണം. എൻ്റെ വ്ളോഗ്സ് കാണുന്നവർക്കറിയാൻ പറ്റും, ഞാനാണെങ്കിൽ ഒരു വലിയ കവർ നിറച്ച സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സോ അതൊക്കെ ഞാനിങ്ങനെ ഓരോന്നോരോന്നാക്കിയിട്ട് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പാട്ടൊക്കെ വെച്ച് ഹെഡ്സെറ്റിൽ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് കേട്ട് ലേസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പച്ച കളർ ലേസാണ് ആദ്യം എടുത്ത് കഴിച്ചത്. അപ്പം അച്ഛനും അമ്മയോടും ഞാൻ വേണോ ചോദിച്ചു, അവർക്ക് വേണ്ട പറഞ്ഞു. അപ്പം ഞാനെടുത്ത് കഴിച്ചു. ഒരു പകുതി ആയപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് അവർക്ക് കൊടുത്തു കേട്ടോ ആ പാക്കറ്റ്. അപ്പോൾ അതുവരെ ഞാനിങ്ങനെ ഓരോ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് കഴിക്കുകയായിരുന്നു കേട്ടോ. AC ബസ്സായ കാരണം നമുക്ക് എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്കധികം ചൂടെടുക്കുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ AC നമുക്ക് സെറ്റ് ചെയ്യാം, കൂട്ടിയും കുറച്ചൊക്കെ വെക്കാം. അത് കാരണം അതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് വെച്ചത്. പിന്നെ ലേസൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കണമല്ലോ. അപ്പോൾ ഞാൻ 7 അപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ 7 അപ്പ് ഒരു സിപ്പ് തന്നെ കുടിച്ചിട്ടുള്ളൂ, അധികം കുടിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സാണ്, അധികം നമ്മുടെ ഇഷ്ടത്തിന് നിർത്തി തരില്ല നമുക്ക് ടോയ്ലറ്റിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ബസ്സിന് അതിൻ്റേതായ സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ടോയ്ലറ്റിൽ പോകാനും ഫുഡ് കഴിക്കാനൊക്കെ. അപ്പം ഞങ്ങളോട് കയറിയപ്പോൾ തൊട്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4 മണിക്ക് ഞങ്ങളുടെ 4:15 നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനി 9 മണിക്കേ നിർത്തുള്ളൂ എന്ന്. സോ ഞാൻ അധികം വെള്ളം കുടിച്ചില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. മേലത്തെ സ്വിച്ചൊക്കെ വെറുതെ ഇങ്ങനെ അമർത്തി നോക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ എക്സൈറ്റ്മെൻറ്റ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി എന്ന് തന്നെ പറയാം. പിന്നെ എനിക്കാകെ ബോറടിയായിരുന്നു കേട്ടോ, എന്തോ പോലെയായിരുന്നു. പിന്നെ കുറച്ച് നേരം ബുക്കൊക്കെ വായിച്ചിരുന്നു. പിന്നെ ഹെഡ്സെറ്റിൽ പാട്ട് കേട്ടു. പിന്നെ അച്ഛനും അമ്മയും അപ്പുറത്താണ് കേട്ടോ, അപ്പോൾ അവരായിട്ടും കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ദാ അച്ഛൻ്റെ അമ്മയുടെയും സീറ്റിൻ്റെ അവിടേക്ക് പോയി. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് കുറച്ച് നേരം കിടന്ന് സംസാരിച്ചിരുന്നു കേട്ടോ. കാരണം 4 മണിക്ക് ബസ് എടുത്തിട്ട് നമ്മൾ പിറ്റേ ദിവസം പുലർച്ചെ 2:30-ക്കേ എത്തുള്ളൂ. അപ്പോൾ അതുവരെ സമയമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കുകയായിരുന്നു. അവരാരും എൻ്റെ സീറ്റിലേക്ക് വന്നില്ല കേട്ടോ. ഞാൻ അവരുടെ സീറ്റിൽ പോയി കിടന്നു. നടുക്കിൽ കിടന്ന് ഇങ്ങനെ കുറേ നേരം നമ്മൾ സംസാരിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനും അമ്മയും ഫസ്റ്റ് ടൈമാണ്. അച്ഛൻ ഓൾറെഡി ഒരു വട്ടം പോയിട്ടുണ്ട്. സോ അച്ഛൻ അത്രയ്ക്ക് എക്സൈറ്റഡ് അല്ലായിരുന്നു. പക്ഷെ എനിക്കും അമ്മയ്ക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ എക്സൈറ്റ്മെൻറ്റ് അധികം നേരം നീണ്ടു നിന്നില്ല. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓൺ വോയിസിൽ പറയുന്നുണ്ട് നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന്. അതെനിക്ക് അങ്ങനെയാണ് തോന്നിയത്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന്. പക്ഷേ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ബുക്കൊക്കെ വായിച്ചിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഫ്രാൻസിസ് ഇട്ടിക്കോരയുടെ ബുക്ക് വായിക്കുന്നുണ്ട്. നല്ല ബുക്കാണ്. പക്ഷെ എല്ലാവർക്കും ഈ ഒരു സ്റ്റോറി ഇഷ്ടപ്പെടണമെന്നില്ല. കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കുറേ റിവ്യൂസ് കണ്ടു ഞാൻ യൂട്യൂബിൽ. പക്ഷേ കുറേ പേര് നല്ല റിവ്യൂസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ബുക്ക് വായിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടോ, ഒരു 1 ഇയർ എൻ്റെ അടുത്തായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. മെയിൻ റീസൺ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ബുക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ടൈം ആന്ധ്രാപ്രദേശിൽ പോകുമ്പോഴാണ് ഞാൻ എയർപോർട്ടിൽ നിന്ന് മേടിച്ച ബുക്കാണ്. ആ ഒരു ടൈം ഞാനൊരു 100+ പേജ് ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബുക്ക് എൻ്റെ അടുത്തുനിന്ന് മിസ്സായി. ഇപ്പോൾ വീണ്ടും കയ്യിൽ കിട്ടിയപ്പോൾ വീണ്ടും ഞാൻ വായിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല ബുക്കാണ് കേട്ടോ. പിന്നെ വായിച്ചൊരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്ക് എടുത്തു, ടീ കേക്ക് എടുത്തു. അപ്പം ഞാനിങ്ങനെ ഓരോ പാക്കറ്റ് സ്നാക്സ് ഇങ്ങനെ പൊട്ടിക്കുമ്പോഴേക്കും അവിടെ നിന്ന് ഇങ്ങനെ അച്ഛനമ്മ ഇങ്ങനെ കട്ടൻ നീക്കി ഇങ്ങനെ എത്തിച്ചു നോക്കും കേട്ടോ. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം എൻ്റെ അടുത്ത് സ്റ്റോക്കാണെന്ന്, ഫുഡൊക്കെ സ്റ്റോക്കായിരിക്കുമെന്ന്. അപ്പോൾ എന്താണ് കഴിക്കണേ നോക്കാൻ വേണ്ടി എത്തിച്ചു നോക്കിയതാണ്. അവർക്കിത് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ടെൻഡർ കോക്കനട്ടിൻ്റെ എല്ലാ ഐറ്റംസും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഞാൻ കഴിച്ചു. അതിനുശേഷം ഞാനത് അവർക്ക് കൊടുത്തു കേട്ടോ. അവരും കഴിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ പറഞ്ഞത്.
അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന്. അപ്പോൾ കർട്ടനൊക്കെ അങ്ങോട്ട് നീക്കിയിട്ടു ഫുൾ അങ്ങോട്ട് ഇരുട്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബ്ലാങ്കറ്റ് ഞാൻ അധികം എൻ്റെ മേലോട്ടിട്ടില്ല, കാലിൻ്റെ ഒരു ഭാഗത്താണ് ഇട്ടത്, തണുപ്പ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പിന്നെ തണുപ്പ് പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടക്കാമെന്ന്, കാരണം ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടോ ഇല്ലയോ എന്നൊരു സംശയം. പക്ഷേ കിടന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഉറങ്ങിയില്ല കേട്ടോ. പിന്നെ ഒരു 1 അവർ ഞാൻ ഫോണൊന്നും അങ്ങനെ എടുത്തില്ല. അതിന് ശേഷം ദാ ഞാൻ എനിക്ക് നോക്കിയപ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ കണ്ടത്. എനിക്ക് തോന്നുന്നു സ്ഥലം എനിക്ക് തോന്നുന്നു വാളയാറ് തോന്നുന്നു, വാളയാറാണ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിങ്ങനത്തെ മരം, മല, കാട്, പുഴ അങ്ങനത്തെ സംഭവമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പോകാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ പക്ഷെ അധികം നടക്കാൻ എനിക്കിഷ്ടമല്ല, അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ, എനിക്കിഷ്ടമായി. 9 മണിക്ക് വണ്ടി നിർത്താമെന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി നിർത്തിയത് 10 മണിക്കാണ് കേട്ടോ. അങ്ങനെ 10 മണിക്ക് വണ്ടി നിർത്തി നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഇതിൻ്റെ ഇടയിൽ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 8:30 നേരത്ത്. അത് നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. ഈ ഒരു ബസ്സിൻ്റെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ടോയ്ലറ്റ് ഉണ്ടായിരുന്നു പോണ വഴിയിൽ. അപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു ടോയ്ലറ്റിൽ പോണവർക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പിന്നെ ചാടി ഇറങ്ങി ടോയ്ലറ്റിലൊക്കെ പോയി വന്നു. കാരണം ഒരു 4 അവേഴ്സിന് മേലെ നമ്മൾ ബസ്സിൽ ട്രാവൽ ചെയ്യണമല്ലോ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ പിന്നെ AC ആണ്, നിങ്ങൾക്കറിയാലോ AC ആണ്. അപ്പോൾ ഞാൻ വേഗം ടോയ്ലറ്റിലൊക്കെ പോയി വന്ന് ഒരു 1 അവർ കഴിഞ്ഞിട്ട്, 1 അവർ അല്ല, അത് കഴിഞ്ഞ് 2 അവർ കഴിഞ്ഞിട്ടാണ് ഏകദേശം വണ്ടി പിന്നെ നിർത്തിയത് ഫുഡ് കഴിക്കാനായിട്ട്. ഞാനിങ്ങനെ എൻ്റെ പിമ്പിൾസ് നോക്കുമായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ എന്തെങ്കിലും വല്ല ഫങ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ പരിപാടിയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ, നല്ല കാര്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ മുഖത്തിങ്ങനെ ഓരോന്ന് പൊന്തി വരാറുണ്ട്. ഇപ്രാവശ്യം ഒരു മന്തക്കക്കുരുവാണ് പൊന്തി വന്നേക്കണത്. ഇനി ഇത് എത്ര കാലം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, ഇതിൻ്റെ പാടുണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാനിപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ഈ ഒരു ലൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഹോട്ടലിൽ നല്ല ലൈറ്റായിരുന്നു, നമ്മുടെ സ്കിൻ ഇങ്ങനെ കിടന്ന് ബ്രൈറ്റ് ആവുമായിരുന്നു കേട്ടോ. പ്യുവർ വെജ് ഹോട്ടലായതുകൊണ്ട് നമ്മൾ വെജ് ഫ്രൈഡ് റൈസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗോബി മഞ്ചൂരിയൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഫ്രൈഡ് റൈസ് അടിപൊളിയായിരുന്നു കേട്ടോ. സ്ഥലം എനിക്ക് തോന്നുന്നു സേലം എത്തിയപ്പോഴാണ് നമ്മൾ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛൻ ഊത്തപ്പമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഓണിയൻ ഊത്തപ്പം. പിന്നെ അതൊക്കെ നമ്മൾ സമയമെടുത്ത് കഴിച്ച് ടോയ്ലറ്റിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി മീൻസ് ടോയ്ലറ്റിലൊക്കെ ഒന്ന് ഫേസൊക്കെ വാഷ് ചെയ്തു. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ ബസ്സിൽ കയറി കേട്ടോ.
എന്താണ് ഞാനീ ഒരു ബസ് അത്രയ്ക്ക് ക്ലീൻ അല്ല എന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വന്ന് എൻ്റെ ബെഡിൽ ഒന്ന് നോക്കിയപ്പോൾ ഫുൾ എന്താ പറയുക മൂട്ടകളായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു മൂട്ടകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ നമുക്കതുമ്മേ കിടക്കാൻ പറ്റില്ല. അത് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലോ അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ ഇറിറ്റേഷനും സ്കിൻ ഇൻഫെക്ഷനും പാടുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിൻ്റെ പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ടെണ്ണം നാലഞ്ചെണ്ണത്തിനെ ഞാനവിടെ കണ്ടു കേട്ടോ. എൻ്റെ സീറ്റിലാണ് കണ്ടത്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് എടുത്ത് എൻ്റെ ബ്ലാങ്കറ്റൊക്കെ എടുത്ത് അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണ് കേട്ടോ കിടന്നത്. അച്ഛൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അതിനുശേഷം അച്ഛൻ്റെ അമ്മയുടെ സീറ്റിൽ തന്നെ വന്ന് കിടന്നു. അപ്പം ഞങ്ങൾ മൂന്നാളും ഒരുമിച്ചാണ് പിന്നെ കിടന്നത്. കിടന്നു മീൻസ് ഒരു മണിക്കൂർ അങ്ങോട്ട് ഉറങ്ങി കണ്ടിന്യൂസ് ആയിട്ട്, അത്രയേ ഉള്ളൂ. അതിനുശേഷം എന്താ നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 2 മണി നേരത്താണ് നമ്മൾ ബാംഗ്ലൂർ എത്തിയത്.
ചെറുതായിട്ട് ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ കൃഷ്ണേട്ടൻ കാറായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ പിക്ക് ചെയ്യാനായിട്ട്. അച്ഛൻ്റെ സീനിയർ സ്റ്റുഡൻ്റാണ് കേട്ടോ കൃഷ്ണേട്ടൻ. കാറിൻ്റെ ബാക്കിൽ കണ്ടോ വാളും പരിചയം കൃഷ്ണേട്ടൻ്റെ കളരിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ബാഗൊക്കെ കാറിൽ കയറ്റി. പിന്നെ നല്ല സംസാരമായിരുന്നു കേട്ടോ കാറിലിരുന്നിട്ട്. നേരെ ഞങ്ങൾ കൃഷ്ണേട്ടൻ്റെ ഫ്ലാറ്റിൽ പോയി കുറച്ച് നേരം കിടന്നുറങ്ങണം. അത്രയേ ഉള്ളൂ ഈ ഒരു വ്ളോഗ്. ബൈ.